മച്ചാമാരെ, നിങ്ങൾ ദൈവികമായ സ്വാദിനെ പറ്റി കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടായിരിക്കും. എല്ലാവരും അത് രുചിച്ചും നോക്കിയിട്ടുണ്ടായിരിക്കും. അങ്ങനൊരു ദൈവികമായ പ്രസാദമാണ്, ദൈവികമായ രുചിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. സാക്ഷാൽ കലിയുഗവരദനായ സ്വാമി അയ്യപ്പൻ്റെ പുണ്യപ്രസാദം അരവണപ്പായസം. നാനാജാതി മതസ്ഥരും ഒരുപോലെ രുചിച്ചു നോക്കുവാൻ, ഒരു തവണയെങ്കിൽ ഒരു തവണ രുചിച്ചു നോക്കുവാൻ ആഗ്രഹിക്കുന്ന പുണ്യപ്രസാദം. ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യനെന്നോ മതമില്ലാത്തവൻ പോലും ഈ ഒരു പ്രസാദത്തിന് വേണ്ടി കാത്തിരിക്കും, ഒന്ന് കിട്ടുവാൻ വേണ്ടി. പക്ഷെ നമ്മുടെ എന്താണ് എല്ലാ മതവിഭാഗങ്ങളിലുമുണ്ട് അവരുടേതായ ആചാരാനുഷ്ഠാനങ്ങൾ സംബന്ധിച്ചുള്ള ഓരോരോ പ്രസാദങ്ങൾ. പക്ഷെ കലിയുഗവരദനായ സ്വാമി അയ്യപ്പൻ്റെ ഈ ഒരു പ്രസാദം കിട്ടണമെങ്കിൽ നമുക്ക് എപ്പോഴും അത് കിട്ടുകയില്ല. അതിന് അതിൻ്റെതായ ഒരു സമയമുണ്ട്. ആ സമയമാകുമ്പോൾ നമ്മുടെ കൈകളിൽ തന്നെ അത് എത്തിച്ചേരും. ഏഴ് കടൽ കടന്ന് ഇങ്ങ് ഒമാനിൽ എൻ്റെ കയ്യിലേക്ക് വന്നിരിക്കുകയാണ് സാക്ഷാൽ കലിയുഗവരദൻ്റെ അരവണപ്പായസം.